ഏ ആ.
ഒഴിച്ചിടാ.
ഓയ്യോ, ക്ലിയർ ആയിട്ട് അപ്പയ്ക്ക് അയച്ചു കൊടുക്കട്ടെ ഏട്ടാ ഞാൻ. ഓ, അടച്ച്.
ലൈറ്റ് കത്തണുണ്ടീ.
അതാ പറഞ്ഞ, വെള്ളം ഒഴിച്ച് കേടായ ബൈക്കിന്റെ ലൈറ്റ് കത്തിക്കണേ. ലൈറ്റ് കത്തണു ഫ്രണ്ടിലെ.
ഇത് നക്കിയാണാവൂ.
മൂക്കി നോക്കിയടി.
ഇല്ല.
ദേ കത്തണ്.
അമ്മേ, വീട് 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 വീട്.
കത്തുണ്ട്.
ഞങ്ങൾ കഷ്ടപ്പെട്ടു.
ഓ, ഇനി നിങ്ങൾ കഷ്ടപ്പെട്ട് പെട്രോൾ വാങ്ങിച്ച് ഒഴിക്കണതല്ലേ?
ആ.
അയ്യോ, കാശ് എവിടെ കിട്ടിയേ?
അവളാ.
കാശ് മരത്തിലൊക്കെ ഉണ്ടാവുണ്ടല്ലേ?
അയ്യോ, പറ്റാതെ.
എടാ, പെട്രോള് ലീക്കായി പോണടാ.
അല്ല, ഇതിന് വർക്ക് ചെയ്യാൻ പറ്റുമോ?
പട്ടോ.
എടാ.
ആ ബാറ്ററി എടുത്ത് വെച്ചാ ബൈക്കിന് വെക്കാം, ആവശ്യം കഴിയുമ്പോ. അതിന്റെ ഉള്ളിലെ ബാറ്ററി, പുതിയ ബാറ്ററിയാണ്.
പൂവണ്ടടാ.
2000. അത് എവിടിക്കൂടെ പോണേന്നാ നോക്കണേ.
ബാറ്ററി ഇവിടെയായ കാരണം കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
പൂവണ്ട് ബാറ്റിണ്ട്.
അപ്പം വരട്ടെ, അപ്പയ്ക്ക് ഇത് അയച്ചു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കണ്ട്.
ബൈക്കൊന്ന് മാറ്റി നോക്ക്.
അവൻ പറയുന്നുണ്ടേ, ഇത് അക്കുക്ക് കാണിച്ചു കൊടുക്കാൻ, അപ്പന്റെ ചീത്ത കേൾക്കാനാ.
ബൈക്ക് മാറ്റി.
അതാണ് വെയിറ്റ് ചെയ്തിരുന്നെ.
അക്കുനോട് പറയുന്നു.
ആ, അത് അയൽക്കാർ പോണ്ട്. അടുത്ത പോണ്ട്. അങ്ങനെ വഴിക്കില്ല. അതൊക്കെ മാറ്റിട്ട്. അയ്യോ.
അമ്പോ, ശക്തി ഉണ്ടല്ലോ.
കമത്തിയിട്ട്.
ഇനി വെള്ളം എടുത്ത് തന്നെ അടി കിട്ടും.
അക്കു കമത്തിയിട്ട്.
വായോ, ചോറ് തരാം വാ. ഡാ, അത് ചാർജിങ് സ്ലോട്ടല്ലടാ ഉണ്ണിയെ.
അത് താക്കി പോട്ടല്ല. അവിടെ അക്കു, അക്കു, അക്കു. വെള്ളം പോവും.
പെട്രോളാന്ന് പറഞ്ഞിട്ട് പച്ചവെള്ളം കയറി ഒഴിക്കണോക്ക്.
പൂണ്ടാ? ആ ആ. വെള്ളം.
അയ്യോ, എന്റെ ഉണ്ണിക്ക് ഇരിക്കാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ലേ?
ആ, പൂവുണ്ട് അത് കൂടെ. അത് കൂടെ പൂവ്. ഇത് കൂടെ വേണം, ഇത് കൂടെ. കണ്ടോ?
ഇനി ടുടുമണി വെള്ളം എടുത്ത് നമ്മുടെ അടി കിട്ടൂട്ടാ.
കണ്ട പെട്രോൾ.
ആ.
കണ്ടോ?
ആ, പെട്രോള് കണ്ടു.
നോക്കിയതുണ്ടാ?
ആ.
പെട്രോൾ.
മനുഷ്യ. അകത്തുനിന്ന് വെള്ളം കഴിയാ എടുത്താലേ അടി കിട്ടും.
പെട്രോള പോണത്.
ഷോ, ഇനി എന്താ ചെയ്യാ? പെട്രോള് പോണ എന്താ ചെയ്യാ നമ്മളിനി? എന്താ ചെയ്യാൻ പറ്റിയ പെട്രോള് പോവാതിരിക്കാൻ? ഏ?
അത് കൂടെ വേണ്ടത് അതുകൂടി.
അത് ഹാൻഡിലെ മോനെ, അതിന്റെ ഉള്ളിൽ കൂടെ വരില്ല. എന്തായാലും വടി എടുക്കട്ടെ.